ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുള്ള ഒരു ലഞ്ചിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവൻ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനുള്ള മീനിൽ ഉപ്പും മുളകെല്ലാം ഒന്ന് പുരട്ടി വെക്കാം. അപ്പോൾ ഇതിവിടെ നങ്കാട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിവിടെ നങ്ക് എന്ന് പറയും, ചില സ്ഥലത്ത് മാന്തൾ എന്നെല്ലാം പറയുന്നുണ്ട്. നമ്മളിവിടെ വലിപ്പമുള്ളതാണെങ്കിൽ മാന്ത മാന്തൾ എന്നെല്ലാം പറയും, ഇതിന് നങ്ക് എന്നാട്ടോ പറയാം. അപ്പോൾ നമുക്കിതിലേക്ക് എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ ഒന്നര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാൽ കിലോന് താഴെയായിട്ടാ മീൻ എടുത്തിട്ടുള്ള. പിന്നെ ഇത് ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് പുളിവെള്ളമാണ് ഞാൻ എടുക്കുന്നത്, വേറെ വെള്ളമൊന്നും എടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള പുളിവെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് കൈവച്ചിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ കറക്റ്റ് എണ്ണം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു മീഡിയം സൈസിലുള്ള ഒമ്പതെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ഇതാ ഇതിലേക്ക് നന്നായിട്ട് മസാലയിലൊന്ന് തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. നമ്മൾ ഇതുപോലെ ആദ്യം തന്നെ മീനിൽ ഉപ്പും മുളകെല്ലാം പുരട്ടി വെക്കാന്നുണ്ടെങ്കിൽ മറ്റുള്ള കറികളെല്ലാം ആകുമ്പോഴേക്കും നമ്മുടെ മീനിൽ നന്നായിട്ട് ഉപ്പും മുളകും പുളിയെല്ലാം പിടിച്ച് കിട്ടും. അപ്പോൾ ഇതിവിടെ ഇത് ഉപ്പും മുളകെല്ലാം ഒന്ന് പിടിച്ച് ഇട്ടിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഞാൻ ഇവിടെ പച്ചക്കായ വെച്ചിട്ടൊരു എന്താ പറയുക എരിശ്ശേരി പോലെ ഒന്ന് പച്ചക്കായ കുഴച്ചെടുക്കാന്നെല്ലാം പറയില്ലേ, അതുപോലെ ചെയ്യുന്നുണ്ട്. അതിനുവേണ്ടി രണ്ട് പച്ചക്കായ ഒന്ന് ഇതിൻ്റെ കോൺ ഭാഗത്തുള്ള തൊലിയൊന്ന് കളഞ്ഞെടുത്തതിന് ശേഷം ചെറുതായിട്ട് ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതിവിടെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ നല്ല തിളക്കുന്ന വെള്ളത്തിൽ കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കഴുകിയെടുക്കാന്നുണ്ടെങ്കിൽ ഈ ഒരു പച്ചക്കായുടെ ആ ഒരു കറയില്ലേ അതെല്ലാം അങ്ങ് പോയി കിട്ടും. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളി തൊലിയോട് കൂടി ചതച്ചിട്ടാണ്. ഒപ്പം തന്നെ ഇതിലേക്ക് നമുക്ക് എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാൻ അധികം എരിവില്ലാത്ത ഒരു പച്ചമുളക് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ള. പിന്നെ ഇതിലേക്കൊരു രണ്ട് തണ്ട് കറിവേപ്പ് കൂടി കൈകൊണ്ട് നന്നായിട്ട് തിരുമ്മിയിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എരിവിനനുസരിച്ചിട്ട് കുരുമുളകിൻ്റെയും അതുപോലെ തന്നെ മുളക് പൊടിയുടെ എല്ലാം അളവ് കൂട്ടിയെടുക്കാം കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും പിന്നെ ഇത് വേവിച്ചെടുക്കാൻ വേണ്ടി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് കൈവച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് സ്റ്റൗവിലേക്ക് വെച്ച് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതിവിടെ സ്റ്റൗവിൽ വെച്ച് ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി ഇത് മൂടി വെച്ചിട്ട് നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കണം. ഒരുപാട് വേവൊന്നുമില്ല, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ ഇത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള അരപ്പൊന്ന് തയ്യാറാക്കി എടുക്കാം. ഞാൻ ഇവിടെ മിക്സിയുടെ ചെറിയ ജാറിൽ ഒരു കൈപ്പിടി നിറയെ തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ അഞ്ചാറല്ലി വെളുത്തുള്ളി കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ വലിയ ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം എനിക്ക് ഇങ്ങനെയുള്ള എന്താ പറയുക എരിശ്ശേരി പോലെ ഇങ്ങനെയുള്ള തയ്യാറാക്കുമല്ലോ, ഇതിലെല്ലാം എനിക്ക് വെളുത്തുള്ളി കുറച്ചധികം വേണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. നന്നായിട്ടെന്ന് പറയുമ്പോൾ ചതച്ചെടുത്താൽ മാത്രം മതി കേട്ടോ, ഒതുക്കിയെടുക്കാന്നെല്ലാം പറയൂലേ. അപ്പോൾ ഇത് ഇതുപോലെ ഞാനൊന്ന് ഒതുക്കിയെടുത്തിട്ടുണ്ട്. ഈ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ പച്ചക്കായ ഒന്ന് തുറന്ന് നോക്കാം. ഇത് നല്ല പാകത്തിന് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. കൈകൊണ്ട് നമ്മൾ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് മനസ്സിലാവും.
അപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. എൻ്റെ കൈ നന്നായിട്ട് പൊള്ളുകയും ചെയ്തിട്ടാ. അപ്പോൾ ഇത് ഇതിനെ നമുക്ക് ഈ സ്പൂണ് വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ഇതാ ഇതുപോലൊന്ന് എന്താ പറയുക ഒന്ന് നുറുക്കിയെടുക്കാം കേട്ടോ. ഉടച്ചെടുക്കല്ല, ഒന്ന് നുറുക്കിയെടുക്കാം. ആ ഒരു വലിപ്പമുള്ള പീസിലൊന്ന് ചെറുതായിട്ടൊന്ന് നുറുങ്ങി കിട്ടണം കേട്ടോ. എന്നിട്ടിത് നന്നായിട്ട് ഇതൊന്ന് ഇതുപോലെ ഒന്ന് നുറുക്കിയെടുത്തതിന് ശേഷം ഞാനിതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള അരപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ അരച്ചെടുത്ത ആ ഒരു സോറി ചതച്ചെടുത്ത ആ ഒരു മിക്സിയുടെ ജാറില്ലേ, അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഞാൻ ഒഴിച്ച് കൊടുത്ത് ഇതാ ഈ ഒരു പച്ചക്കായിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പെല്ലാം നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിന് ഞാൻ മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് മീഡിയം ഫ്ലെയിമിലിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അത് മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ തേങ്ങയെല്ലാം നല്ല പാകത്തിന് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. തേങ്ങയുടെ ആ ഒരു പച്ചച്ചൊവയല്ലേ അതെല്ലാം ഒന്ന് മാറിക്കിട്ടി. പിന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് കടുകും വറ്റൽ മുളകും വെളിച്ചെണ്ണയും കൂടി താളിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റ് ആയിട്ടാ. നല്ല ചൂട് കഞ്ഞിയുടെയും അതുപോലെ തന്നെ നല്ല ചൂട് ചോറിൻ്റെ കൂടെയെല്ലാം കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്. ഇതിന് ശരിക്കും ഇതിൻ്റെ കൂടെ ഒരു ഉണക്കമീനെല്ലാം ഉണ്ടെന്നുണ്ടെങ്കിൽ വേറെ കറിയൊന്നും വേണ്ട കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു കറിയെന്നോ എന്താ പറയുക ഇതിന് മെഴുക്കുപുരട്ടിയല്ല സോറി പച്ചക്കായ കുഴച്ചത് എരിശ്ശേരി എന്നെല്ലാം പറയൂലേ, അങ്ങനെ എന്തെങ്കിലും പേരിട്ടിട്ട് നിങ്ങൾക്ക് വിളിക്കാം കേട്ടോ. പിന്നെ ഞാൻ ഇത് ഈ ഒരു സമയം കൊണ്ട് മീനും ഇവിടെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണയിലാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു വെളിച്ചെണ്ണയിലേക്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെളുത്തുള്ളി ഒന്ന് ചതച്ചിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതവിടുന്ന് ഫ്രൈ ആയി വരട്ടെ. ആ ഒരു സമയം കൊണ്ട് ഞാനിത് കറി വെക്കാൻ വേണ്ടി ഇവിടെ മത്തിയായിട്ട് എടുത്തിട്ടുള്ള ചെറിയ മത്തിയാണ്. അപ്പോൾ നല്ലൊരു അടിപൊളി ടേസ്റ്റുള്ള ഒരു കറിയാണ് തയ്യാറാക്കി എടുക്കുന്നത്. അതിന് വേണ്ടി ഞാൻ അവിടെ മൂന്ന് തക്കാളി ഇത് ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം സവാളയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാദ്യം തന്നെ ഒന്ന് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നല്ലതുപോലെ തണുപ്പിച്ചിട്ട് അരച്ചെടുത്തിട്ടാണ് ഈ ഒരു കറി തയ്യാറാക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. അതിന് വേണ്ടി ഒരു മൺചട്ടി സ്റ്റൗവിലേക്ക് വെച്ച് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് തക്കാളിയും സവാളയും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു തക്കാളിയുടെ തൊലി മാറ്റിയിട്ടാണ് എടുക്കാൻ താല്പര്യം എന്ന് വെച്ചാൽ മുഴുവനായിട്ടുള്ള തക്കാളി തന്നെ ഇങ്ങനെ കട്ട് ചെയ്യാതെ തന്നെ എണ്ണയിലിട്ടിട്ടൊന്ന് വഴറ്റി കൊടുത്താൽ മതി. അങ്ങനെയാകുമ്പോൾ ആ ഒരു തൊലി പെട്ടെന്ന് തന്നെ നമുക്ക് മാറ്റി മാറ്റിയെടുക്കാൻ പറ്റും. അതിന് ശേഷം സവാള വഴറ്റിയെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ മീൻ ഇത് ഇവിടെ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. വീണ്ടും നമുക്ക് തക്കാളിയും അതുപോലെ തന്നെ സവാളയും കൂടി ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഇതാ ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ തക്കാളി സവാളയും നല്ലതുപോലെ വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് ആറി വരുന്ന സമയത്ത് നമുക്കിത് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ടൊന്ന് നല്ലതുപോലെ അരച്ചെടുക്കാം കേട്ടോ. പിന്നെ ഞാൻ അതേ എണ്ണയിലേക്ക് തന്നെ ഒരു കാൽ ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കുറച്ചുകൂടി വെളിച്ചെണ്ണ വേണമെന്നുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മുടെ ഉലുവ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു അഞ്ച് എന്താ പറയുക വെളുത്തുള്ളി തൊലിയോട് കൂടി ചതച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചതച്ച ഇഞ്ചി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അര ടീസ്പൂൺ ഇഞ്ചി കേട്ടോ എടുത്തിട്ടുള്ളത്, ചതച്ചെടുത്തതിന് ശേഷം കേട്ടോ. പിന്നെ ഒരു എട്ട് ചെറിയുള്ളി കൂടി ചതച്ചിട്ട് ചേർത്ത് കൊടുത്തി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഒരു ഒരു തണ്ട് കറിവേപ്പ് കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ലോ ഫ്ലെയിമിലിട്ട് നമുക്ക് നല്ലതുപോലെ തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ മീൻ നന്നായിട്ട് തന്നെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. പിന്നെ ഇതാ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയുള്ളിയും ചെറിയുള്ളിയും അതുപോലെ തന്നെ കറിവേപ്പെല്ലാം നന്നായിട്ട് ഞാൻ ഇവിടെ മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ ഒന്നര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എടുക്കുമ്പോൾ നിങ്ങളുടെ എരിവിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം. പിന്നെ ഇതിലേക്ക് മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പൊടികൾ ചേർത്ത് കൊടുക്കുമ്പോൾ നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം പൊടികൾ ചേർത്ത് കൊടുക്കാൻ. അതല്ലാന്നുണ്ടെങ്കിൽ പൊടികൾ നല്ലതുപോലെ അങ്ങ് കരിഞ്ഞു പോകും. അതല്ലെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം പൊടികൾ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് വീണ്ടും നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് ചെയ്താലും മതി കേട്ടോ. അങ്ങനെ ഇത് നമ്മുടെ പൊടികളുടെ ഒരു പച്ചമണമെല്ലാം ഇവിടെ മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാനിത് തക്കാളിയും സവാളയും കൂടി അരച്ചിട്ട് ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ തന്നെ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ അരച്ചെടുത്ത ആ ഒരു മിക്സിയുടെ ജാറിൽ കുറച്ചുകൂടി വെള്ളം ഞാൻ ഒഴിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള പുളിവെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പുളിയൊക്കെ നമുക്ക് ഓരോരുത്തരുടെ താല്പര്യത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചെല്ലാം എടുക്കാം. പിന്നെ നമുക്ക് എത്രത്തോളം കറി വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നല്ലതുപോലെ ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ഞാൻ ഇത് ഉപ്പെല്ലാം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ച് മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു നാല് മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നാല് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. നമ്മുടെ കറി ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കാം. അപ്പോൾ മത്തി തന്നെ വേണമെന്നില്ല, അയിലയും ഇതുപോലെ കറി വെച്ചാൽ അയില, നെത്തോലി ഇതെല്ലാം ഇതുപോലെ കറി വെച്ചാൽ നല്ല ടേസ്റ്റ് കേട്ടോ. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് തയ്യാറാക്കി നോക്കണേ. അങ്ങനെ മീൻ ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. മീനെല്ലാം പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും, ചെറിയ മത്തിയല്ലേ. അങ്ങനെ ഇത് നല്ല പാകത്തിന് വെന്ത് ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഒന്നുകൂടി ഇത് കുറച്ച് കുറുകും. എന്താണെന്ന് വെച്ചാൽ മൺചട്ടി ആയത് കാരണം നമ്മൾ ഫ്ലെയിം ഓഫാക്കി കൊടുത്താലും കുറച്ച് കുറച്ചുകൂടി സമയം ഇതുപോലെ തന്നെ തിളച്ചിരിക്കും. ലാസ്റ്റ് ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ഒന്ന് ചുറ്റിച്ച് കൊടുത്തിട്ട് നമുക്കിത് ഫ്ലെയിമെല്ലാം ഒന്ന് ഓഫ് ചെയ്ത് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. ശരിക്കും മീൻ കറിയെല്ലാം നമ്മൾ തയ്യാറാക്കി കഴിഞ്ഞാൽ ഒരു അരമണിക്കൂറെങ്കിലും കഴിഞ്ഞിട്ട് കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഇതാ നമ്മുടെ കറി ഇതവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നമ്മളിതുപോലെ രാത്രിയെല്ലാം വെച്ച് വെച്ചിട്ട് രാവിലെയെല്ലാം ദോശയുടെ കൂടെയെല്ലാം കഴിക്കാന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് കേട്ടോ. എല്ലാ സ്ഥലത്തൊന്നും രാവിലെ മീൻ കറിയൊന്നും കഴിക്കൂല. നമ്മളിവിടെ ഇങ്ങോട്ടെല്ലാം പുട്ട്, മീൻകറി, അതുപോലെ പുട്ട് സോറി ദോശ, മീൻകറി ഇതെല്ലാം കഴിക്കുന്ന ആൾക്കാർ കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്കതൊരു കുറച്ചിലായിട്ടൊന്നും തോന്നുന്നില്ല. ചില സ്ഥലത്ത് രാവിലെ എല്ലാം വെജിറ്റബിൾസ് മാത്രമേ കഴിക്കുള്ളൂ.
അങ്ങനെ ഇതാ നമ്മുടെ അടിപൊളി ടേസ്റ്റുള്ള മീൻ കറിയും അതുപോലെ ഇതാ മീൻ പൊരിച്ചതും നല്ല അടിപൊളി ടേസ്റ്റുള്ള മത്തിക്കറിയും ഒക്കെ തയ്യാറായിട്ടുണ്ട്. ഇന്നത്തെ ഉച്ചയൂണ് ഇതാ ഇത്രയേ ഉള്ളൂ. നല്ല അടിപൊളി ടേസ്റ്റ് ആട്ടാ. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇങ്ങനെ മത്തി തയ്യാറാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ഒരു കറി ഒന്ന് തയ്യാറാക്കി നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. ഇനിയിപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാലും ഇഷ്ടമായിട്ടില്ലെങ്കിലും നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും ഫാമിലി ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.